ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എന്റർടൈൻമെന്റ് കീഴിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
യെസ്, ഈ കിഴി റിവ്യൂ ആണ്.
ആ ആ
വാഴ സിനിമയുടെ റിവ്യൂ ചെയ്യാൻ പോവാണ്. അതിന് മുൻപ് നമ്മുടെ കഥ അനുവാദമില്ലാതെ സിനിമ ആക്കിയതിന് കേസെടുക്കണം, കേസ് കൊടുക്കണം നമുക്ക്.
ആ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നീ പറയുന്നു നിന്റെ കഥയെന്ന്.
ആ ആ നമ്മുടെ കഥ.
ആ നമ്മുടെ ആ നമ്മുടെ കഥ നമ്മുടെ കഥ ഇതേപോലെ എത്ര പേര് പറയുന്നുണ്ടാവും.
ആ ആ അത് മാത്രമല്ല,
ഉള്ള ഇത് കണ്ട ആൾക്കാരും ഇത് ആസ്വദിച്ച ആൾക്കാരുടെ ഒക്കെ കഥ തന്നെയാണിത്.
ആ അത് മാത്രമല്ല ഇത് ഇറക്കിയവരുടെയും കൂടി, ആ അവരുടെയും കൂടി കഥയാണ്.
ആ അവരുടെയും കൂടി കഥയാണ്. അതെ, പിന്നെ പിന്നെ എങ്ങനെ കേസ് കൊടുക്കും?
അപ്പം നമുക്ക് കേസ് കൊടുക്കാൻ പറ്റില്ലല്ലേ? വെറുതെ അല്ല നമ്മളെ വാഴ എന്ന് വിളിക്കുന്നത്.
നല്ല പച്ചക്ക് വിളിക്കാന്ന്, വാഴേന്ന്, അത്രേ ഉള്ളൂ.
ഓക്കെ, എന്തായാലും നമുക്ക് സിനിമയുടെ റിവ്യൂയിലേക്ക് കിടക്കാം.
യെസ്
വാഴ സിനിമ കണ്ടു കഴിഞ്ഞ് വളരെ സന്തോഷത്തോടെ വന്നിരിക്കുക കേട്ടോ.
യെസ്
കുറച്ചധികം കാര്യങ്ങൾ പറയാനുണ്ട്. ഇതൊരു നല്ല ഗംഭീരമായ സിനിമയാണ്.
ഓക്കെ
നമ്മുടെ കഥയായതുകൊണ്ട് പറയല്ല, നമ്മുടെ കഥ വളരെ സൂപ്പറായിട്ട് പറഞ്ഞതുകൊണ്ടേ അതിന് സുഖിപ്പിച്ചതിന് മാത്രം പറയുന്നതല്ല, ശരിക്കും സിനിമ ഇഷ്ടപ്പെട്ടു.
യെസ്, ഗംഭീര സിനിമ കേട്ടോ, സത്യമായിട്ടും നല്ലൊരു സിനിമയാണ്.
യെസ്,
നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റി എന്നുള്ളതാണ് അല്ലേ?
അതെ, സത്യം.
ചിരിക്കാനുമുണ്ട്, എന്നാൽ അതിനനുസരിച്ച് നമുക്ക് എന്താ പറയുക, ഇമോഷണലായിട്ടുള്ള സംഭവങ്ങളും എല്ലാം കൊണ്ടും ഒരു സൂപ്പർ ഒരു സിനിമ ഉണ്ട്.
ഇമോഷൻസ്, എനിക്ക് ഇമോഷണലി ഒരു ഫീലും കിട്ടിയില്ല. ഞാൻ അഭിമാനത്തോടെ അങ്ങനെ നിൽക്കായിരുന്നു.
ആ വാഴയല്ലേ എന്തു ആവാ.
ഇതിൽ ഇതിലൊരു സമയത്ത് ചോദിക്കുന്നില്ലേ, ആണുങ്ങൾക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടല്ലേ എന്ന് ചോദിക്കൂലേ, അതുപോലെ ഇങ്ങനത്തെ ഫീലൊക്കെ ഉണ്ടല്ലേ മറ്റുള്ളവർക്ക്.
അതെ തീർച്ചയായിട്ടും.
നമുക്കത് അറിയില്ലല്ലോ, കാരണം നമ്മൾ വാഴകളാണല്ലോ.
പിന്നെന്താ അറിയോ, ഈ സിനിമ ആദ്യം പറഞ്ഞ പോലെ തമാശ പറയാണ്, അത് നിങ്ങൾ അങ്ങനെ തന്നെ എടുത്താൽ മതി.
ആ
ഇത് ഈ സിനിമ കാണുമ്പോഴും ശരിക്കും വാഴയായിട്ട് ഇരുന്നിട്ട് തന്നെ കാണണം. ആ ഒരു പെർസ്പെക്റ്റീവിൽ കണ്ടാലേ അതിൻ്റെ ഒരു എഫക്റ്റ് കിട്ടുള്ളൂ.
അതാവണ്ട, എല്ലാവരും അങ്ങനെയാണല്ലോ, അതൊരു ബുദ്ധിമുട്ടില്ല.
ആണ്
അതുകൊണ്ട് തന്നെ ഈ സിനിമ വിജയിച്ചത്, സിമ്പിളായിട്ട് വിജയിക്കും. ഓക്കെ, എന്തായാലും ഒരു വാഴ നട്ടിട്ട് അതിങ്ങനെ വളർത്തിക്കൊണ്ടുവന്ന് ഇത് കൊലക്കോലോ, അത് നമ്മളെപ്പോലെയുള്ള വാഴകളുടെ ജനനം പോലെ തന്നെയാണ്.
ഉറപ്പായിട്ടും. ആ ആ തീർച്ചയായിട്ടും
അതായത് വളമിട്ട് നോക്കി ഇങ്ങനെ വളർത്തിക്കൊണ്ടിരിക്കുകയാണ്.
അതെ,
അച്ഛൻ ഇതിങ്ങനെ നോക്കുകയാണ്, എന്തെങ്കിലുമൊക്കെ ഗുണം കിട്ടുമോ കിട്ടുമോ കിട്ടുമോ, കൊലക്കോ ഇല്ല എന്നുള്ളത് ലാസ്റ്റ്. പക്ഷേ ഇതിന് നല്ല രീതിയിലുള്ള വളം ഇട്ട് കഴിഞ്ഞാൽ മാത്രമേ കൊലയ്ക്കുള്ളൂ.
കൊലയ്ക്കുള്ളൂ. ഇല്ലെങ്കിൽ ഇതേപോലെ ആയിപ്പോ വേസ്റ്റുകളായിരിക്കും.
വെറുതെ ഒരാവശ്യമില്ലാതെ. അതെ
അതായത് നല്ല തണ്ടും തടിയൊക്കെ ഉണ്ടാവും, നല്ല പൊക്കം ഉണ്ടാവും, പക്ഷെ കൊല ഉണ്ടാവൂല.
അതെ, ഛേ, അല്ല,
അയ്യോ, ഞാൻ വാഴേന്റെ കാര്യമാണ് പറഞ്ഞത്. ശേ,
എനിക്ക് എന്തൊക്കെയോ തോന്നുന്നു പറഞ്ഞല്ലേ.
എന്ത് പറഞ്ഞാലും ആ ഒരു മൈൻഡിലേക്ക് പോവുള്ളൂ.
സിനിമയിലെ രംഗങ്ങളുമായിട്ട് നന്നായിട്ട് കണക്ട് ആവുന്നുണ്ട്, ഇത് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ രസം.
അതെ, അത് അതുകൊണ്ടാണ് നമുക്കത് എൻജോയ് ചെയ്യാൻ പറ്റുന്നത് കേട്ടോ സിനിമ കാണുമ്പോൾ.
അതെ അതെ.
എന്താണെങ്കിലും ഡയറക്ടർ ആനന്ദ് മേനനാണ്, പുതിയ ഡയറക്ടറാണ്.
ആ
പക്ഷെ ആളുടെ കയ്യിൽ മരുന്നുണ്ട്, ആൾക്ക് പണി അറിയാം.
ഇനി അങ്ങോട്ട് ആള് പുതിയതല്ല, ഇനി ഒരുപാട് സിനിമകളായിട്ട് വളരെ നല്ല ഇതുപോലെ റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ല സിനിമകളായിട്ട് വരാൻ കഴിയുമെന്ന് തോന്നിപ്പിച്ചു സിനിമ കണ്ടപ്പോൾ.
യെസ്, തീർച്ചയായിട്ടും നല്ല അടിപൊളി കോമഡികൾ.
അതെ,
അത് ഫസ്റ്റ് ഹാഫ് നമുക്ക് എൻജോയ് ചെയ്ത് ഇരുന്ന് തകർക്കാൻ പറ്റുന്ന കോമഡി ഉണ്ട്.
ഓ ചിരിച്ചു മറിയാണ്.
അതെ, പിന്നെ സെക്കൻഡ് ഹാഫിലേക്ക് വരുമ്പം അത്യാവശ്യം സെന്റിമെന്റ്സും ഇമോഷണൽ ആയിട്ടുള്ള കണക്ഷനൊക്കെ തന്നിട്ട് പോകുന്നൊരു സിനിമ.
അതെ അതെ. പിന്നെ അതിനിടയിലൂടെ ഇത് വെറുപ്പിക്കാത്ത രീതിയിലുള്ള കോമഡിയും കൊണ്ടുപോയിട്ടുണ്ട്.
അതെ.
അത് രസമായിട്ടുണ്ട്. ഞാൻ എന്താ ഇതിന് മുമ്പ് കേട്ടറിഞ്ഞത് ഫുള്ള് കരയിപ്പിക്കുന്ന രീതിയിലേക്ക് ഒട്ടും, അതായത് ഫൺ ട്രാക്ക് മൊത്തത്തിൽ മാറ്റിയിട്ട് ഫുൾ ഇമോഷൻസ് എന്നുള്ള രീതിയിലായിരുന്നു.
ഉം. ആ നമ്മള് നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്ന അതായിരുന്നു.
ആ
അതായത് സിനിമ കാണുന്നോടം വരെ അങ്ങനെയായിരുന്നു ചിന്തിച്ചുകൊണ്ടിരുന്നത്. ഫസ്റ്റ് ഹാഫ് ഒരു രക്ഷയില്ല, വൻ കോമഡിയാണ്.
അതെ അതെ
സെക്കൻഡ് ഹാഫിലേക്ക് വരുമ്പോൾ ഭയങ്കര ഇമോഷണൽ ആയി പോവാണ് സിനിമ എന്നാണ് കേട്ടിട്ടുണ്ടായിരുന്നത്.
അതെ, അങ്ങനൊന്നല്ല, ഇമോഷൻസ് ട്രാക്ക് ഇടയ്ക്ക് പിടിക്കുന്നുണ്ട് എന്നേ ഉള്ളൂ.
പക്ഷെ സിനിമ കണ്ടപ്പോൾ അങ്ങനെയല്ല കേട്ടോ തോന്നിയത്. അതെ,
അതിൻ്റെ ഇടയിലൂടെയും കോമഡിയൊക്കെ വർക്കൗട്ട് ആവുന്നുണ്ട്.
തീർച്ചയായിട്ടും.
എന്തായാലും സിനിമയുടെ സ്ക്രിപ്റ്റ് എടുത്തു പറയണം. വിപിൻ ദാസാണ് സിനിമയുടെ സ്ക്രിപ്റ്റ്. നമ്മുടെ ജയ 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 ഹേ, പിന്നെ ഗുരുവായൂർ അമ്പലനടയിൽ ഇതിൻ്റെയൊക്കെ സംവിധായകനാണ്.
അതെ.
ആള് നല്ല വെടിപ്പായിട്ട് കിടിലനായിട്ട് ഈ വാഴയുടെ, അതായത് ഒരു വാഴ നട്ട് വളർന്ന് പന്തലിച്ച് കൊലച്ച് എന്താകുന്നോ അതുവരെയുള്ള ഒരു ജീവചരിത്രം ശരിക്കും അങ്ങ് കാണിച്ചിട്ടുണ്ട്.
ആ ആൾക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും വന്നിട്ടില്ല എന്ന് തോന്നുന്നു.
ആ അതെ
ആളുടെ കഥ തന്നെ ആയതുകൊണ്ട് ആളിപ്പോഴാണ് കൊലച്ചതെന്നുള്ളൂ, കുറച്ചായിട്ടുള്ളൂ. അതുവരെ ഇങ്ങനെയൊക്കെ തന്നെ ആയിരുന്നു എന്ന്.
അതെ
എന്താണെങ്കിലും നല്ല രസമായിട്ട് കേട്ടോ എഴുതിയിരിക്കുന്നത്, നല്ല അടിപൊളിയായിട്ടാണ് എഴുതിയിട്ടുള്ളത്.
അതെ അതെ. സിറ്റുവേഷൻസ് ഉണ്ടല്ലോ, പല സാധനങ്ങളും നമുക്ക് പക്കയാണ്, പക്ക പക്ക.
അതെ, എനിക്ക് തോന്നുന്നു ഏറ്റവും അടിപൊളിയായിട്ട് തോന്നിയത് സിനിമയിൽ ജോമോന്റെ ക്യാരക്ടർ അല്ലേ, ഒരു രക്ഷയില്ല കേട്ടോ.
ഓ പെർഫോമൻസ് കൊണ്ട് ആള് എന്തൊരു സിമ്പിളായിട്ടാണ് കോമഡി ചെയ്യുന്നത്.
അതും നോബിയുടെ മകനായിട്ടാണ് വന്നിട്ടുള്ളത്.
അതെ, അടിപൊളിയുണ്ട്.
നോബിയും നോബിന്റെ ക്യാരക്ടറും വേറെ ലെവലാണ്.
അതെ
ഇവർ രണ്ടുപേരും തമ്മിലുള്ള ഒരു മാച്ചിങ് ഉണ്ടല്ലോ, ശരിക്കും ആ ശരിക്കും ഭയങ്കര എന്തോ ഒരു പ്രത്യേക കണക്ഷൻ ഉണ്ട് അവർ തമ്മിൽ.
അതെ, അവരുടെ കെമിസ്ട്രിയും സൂപ്പറായിട്ടുണ്ട്. അതെ
അങ്ങനത്തെ രസമാണ് അവരുടെ ക്യാരക്ടേഴ്സ് കേട്ടോ, ഗംഭീരമായിട്ടുണ്ട്.
അതെ. ഈ ഈ സിനിമയുടെ ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റി, അതായത് വിജയത്തിൻ്റെ ഫോർമുല എന്ന് പറയുന്നത് ഇതിൻ്റെ വാഴ എന്നുള്ള ടൈറ്റിലാണ്. അതിനുശേഷം ഇതിന് അനുസരിച്ചുള്ള കാസ്റ്റിങ്,
കാസ്റ്റിങ് നമ്മൾ ഇതിന്റെ ഫസ്റ്റ് ലുക്കാണോ എന്തോ ഒരു വീഡിയോ നമ്മൾ റിയാക്ഷൻ ചെയ്തപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ട്രെയിലർ റിയാക്ഷൻ ചെയ്തപ്പോൾ ഇതിന്റെ കാസ്റ്റിംഗ് ഒരു രക്ഷയില്ല കേട്ടോ.
ട്രെയിലർ ട്രെയിലർ. അതെ,
കാരണം പഴയ വാഴകളും പുതിയ വാഴകളും എല്ലാം ഒരുമിച്ചാണ് വന്നിട്ടുള്ളത്.
പക്കയാണ്.
ആ, അത് തന്നെ കാസ്റ്റിംഗ് തന്നെ ഗംഭീരമായിട്ടുണ്ടായിരുന്നു. കാരണം അസീസ് നെടുമങ്ങാട്, പിന്നെ ഏഹ്, കോട്ടയം നസീർ, ജഗദീഷ്, പിന്നെ നോബി, ഇവരുടെയൊക്കെ മക്കളായിട്ടും അടുത്ത അടുത്ത വാഴകളും അതിൻ്റെ ഒരു ഭംഗിയും അല്ലെങ്കിൽ ആ ഒരു കണക്ഷനും ഭയങ്കര അടിപൊളിയായിട്ട് നമുക്ക് എഫക്റ്റ് ചെയ്യുന്നുണ്ട് സിനിമയിൽ.
അതെ, ഓ അവരോരോരുത്തർ. ശരിക്കും ഈ വാഴ എന്ന സിനിമയിലൂടെ, ഈ വാഴ എന്ന സിനിമ കാരണം നമ്മുടെ മലയാള ഇൻഡസ്ട്രിയിൽ കുറച്ച് പുതിയ വാഴകൾ വെച്ചിരിക്കുകയാണ്, നട്ട് വെച്ചിരിക്കുകയാണ്.
ആ
എന്തായാലും ഇത് കൊലക്കും, നല്ല കിടിലൻ വാഴകളാണ്.
ഇത്
ഒന്ന് നമ്മുടെ ജോമോൻ നമ്മൾ പറഞ്ഞല്ലോ. പിന്നെ നമ്മുടെ സിജു സണ്ണി കിടിലൻ പെർഫോമൻസ് ആണ്.
യെസ്,
അതായത് നമ്മുടെ ജഗദീഷിൻ്റെയൊക്കെ ചില പഴയ ഇതുണ്ടല്ലോ, ആ പഴയ ജഗദീഷിൻ്റെ ചില സംഭവങ്ങളൊക്കെ വരുന്നുണ്ട്.
പഴയ ജഗദീഷ്,
പിന്നെ സാഹ് ബോയ്സ്, പിന്നെ അമിത് മോഹൻ, ആള് അങ്ങനത്തെ ഒരു പ്രത്യേക തരം ക്യാരക്ടറാണ്.
അമിത് മോഹൻ, പിൻ
അപ്പോൾ അത്യാവശ്യം നല്ല പൊട്ടൻഷ്യലുള്ള പുതിയ വാഴകളാണ് ഇവർ നട്ടിരിക്കുന്നത്.
അതെ, അതിനകത്ത് എടുത്തു പറയേണ്ട ഒരു പേരും കൂടെ ഉണ്ട്, മീനാക്ഷി ഉണ്ണികൃഷ്ണൻ.
ഓ
ഒരു രക്ഷയില്ലാത്ത ക്യാരക്ടർ കേട്ടോ ആളുടെ.
ഇനി ഭാവിയിൽ നല്ലൊരു നടിയായിട്ട് വരും.
ഒരുപാട്, അതെ, ഒരുപാട് സിനിമകളിലും ചാൻസ് കിട്ടാനുള്ള ഒരു നടി തന്നെയാണ്.
അതെ, മമ്മൂട്ടി മൂവിയില്ലേ, അതിലുണ്ടല്ലോ ആള്.
ആ ആണോ?
ആ അതിൽ ആൾറെഡി ആള് കാസ്റ്റ് ചെയ്യപ്പെട്ടു.
ആള് എനിക്ക് തോന്നുന്നു ഒരു മമിത ബൈജു അല്ലേ, ആറ്റിറ്റ്യൂഡ് ആണെങ്കിലും എല്ലാം കൊണ്ടും അതെ നല്ല പെർഫോമൻസും ആയിരുന്നു കേട്ടോ.
ആ അതെ അതെ ആ അതെ അതെ അത്യാവശ്യം നല്ല കിട്ടില്ല. അതെ,
പിന്നെ എടുത്തു പറയണം ഹാഷിർ,
ആഷിറേ ആഷിറേ പ്രതീക്ഷകളാണ് കേട്ടോ ആഷിറേ, ഈ പ്രതീക്ഷയാണ്.
ഹാഷിർ ആൻഡ് ടീം അല്ലേ?
അതായത് ഇനി എനിക്ക് തോന്നുന്നു നമ്മുടെ നസ്ലൻ പരിപാടിയില്ലേ, നസ്ലൻ വെറുതെ നിന്ന് ഒരു ചെറിയ വെറുതെ ഒരു ചലനത്തിൽ പോലും കോമഡി ഫീൽ ചെയ്യുമല്ലോ, നിഷ്കളങ്കത ഫീൽ ചെയ്യും.
ആ യെസ്.
അതന്നെ.
ശരിക്കും ഒരു എന്താ പറയുക, ഒരു നായക നടന് കൊടുക്കേണ്ട പരിഗണന ആൾക്ക് കൊടുത്തിട്ടുണ്ടെന്നുള്ളതാണ് ഒരു പ്രത്യേകത.
ആ അതെ
കാരണം ആൾക്കൊരു സെപ്പറേറ്റ് ബി ജി എം വരെ കൊടുത്തിട്ടുണ്ട്.
അതെ ആഷിറേ സംഭവം അത് ഭയങ്കര ബിൽഡപ്പ് കൊടുത്തുകൊണ്ടല്ല ആളെ കാണിക്കുന്നതൊക്കെ, പക്ഷെ വരുന്ന സമയങ്ങളിലൊക്കെ ആളുടെ പൂന്തുവിളയാട്ടാണ്.
ആ ഗംഭീരമായിട്ടുണ്ട്. അതെ,
പ്രത്യേകിച്ച് ആ പോലീസ് സ്റ്റേഷൻ സീനുണ്ടല്ലോ, തകർത്തു വാരി.
പോലീസ് സ്റ്റേഷനിലാണ് നമ്മുടെ കാമിയോ വരുന്നത്.
ആ അതെ, ആ പറയുന്നില്ല.
നമ്മുടെ ആ പോയി കാണുക, കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണുക.
അതെ
കാമിയോ മാത്രം വലിയൊരു എഫക്റ്റായിട്ട് തോന്നിയിട്ടില്ല കേട്ടോ.
ആ അതെ, അത് പെർഫോമൻസ് കൊണ്ട് ആളുടെ ആ കാമിയോ സൂപ്പറായിരുന്നു.
അതെ,
പക്ഷെ നമുക്ക് ആ ക്യാരക്ടർ പോലീസുകാരനായിട്ട് അങ്ങ് ശരിക്കും അങ്ങ് എടുക്കാൻ പറ്റുന്നില്ല.
അങ്ങോട്ട് കൺവിൻസ് ആവുന്നില്ല, അങ്ങനത്തെ ഒരു ക്യാരക്ടറായിരുന്നു.
ആ അതെ അതെ
പക്ഷെ മൊത്തത്തിൽ നോക്കുമ്പോൾ കുഴപ്പമില്ല, അങ്ങ് പോയി.
അതെ
അതാണ് എന്തായാലും സംഭവിച്ചിട്ടുള്ളത്. പിന്നെ അതേപോലെ ട്രെൻഡ് സോങ്ങുകൾ, സോങ്സ് ഒക്കെ ആഡ് ചെയ്തിരിക്കുന്നതൊക്കെ ഗംഭീരമായിട്ടുണ്ട് കേട്ടോ.
ആ അതെ. പിന്നെ B G M, പിന്നെ സ ആ
B G M music എടുത്ത് പറയേണ്ടതാണ്. മ്യൂസിക്കിൻ്റെ അങ്കിതാണ് ചെയ്തിട്ട്, സോറി അങ്കിത് അങ്കിത് മേനോനാണ് ഇതിൻ്റെ മ്യൂസിക് ചെയ്തിട്ടുള്ളത്.
അങ്കിത്, അതെ
ഒരു രക്ഷയില്ല കേട്ടോ, നന്നായിട്ട് ചെയ്തിട്ടുണ്ട് ആള്.
സൂപ്പർ.
എന്താണെങ്കിലും ഒരു നല്ലൊരു സിനിമ കണ്ട് കഴിഞ്ഞിട്ട് വന്നിട്ട് ആ ഒരു ഫീലാണ് കേട്ടോ സിനിമ കഴിഞ്ഞപ്പോൾ നമുക്ക് തോന്നി. ഇടയ്ക്ക് നമുക്കറിയാം കുറച്ച് സിനിമകളുണ്ടായിരുന്നു.
അതെ,
ഒരു ഇപ്പം കഴിഞ്ഞ മാസം ശരിക്കും മലയാള സിനിമേൻ്റെ ഒരു
അതായത് മലയാള സിനിമ പഴയ ട്രാക്കിലേക്ക് പോയിട്ട് വീണ്ടും നല്ല നല്ല ട്രാക്കിലേക്ക് വീണ്ടും തിരിച്ചു വരുന്നു അല്ലേ?
തിരിച്ചു വന്നു. യെസ്, നല്ല സിനിമകളാണ്. നുണക്കുഴി വന്നു, ഇതപ്പം വാഴ നല്ലൊരു സിനിമയാണ്,
അതെ അതെ. ഇതിൽ വാഴയാണ് വേറെ ലെവല് അല്ലേ?
ബെസ്റ്റ്. നുണക്കുഴിനേക്കാളും മുകളിൽ കയറി, അതാണ് തീർച്ചയായിട്ടും. എന്താണെങ്കിലും കാണാത്ത ആൾക്കാരുണ്ടെങ്കിൽ പോയിട്ട് തിയേറ്ററിൽ കാണാം, കണ്ടിട്ട് അഭിപ്രായങ്ങൾ പറയാം.
യെസ്.
ഞങ്ങൾ പോവാണ്. അയ്യോ സോറി, റേറ്റിംഗ് പറയാം.
ആ അല്ല, ഞാൻ വാഴയായി മാക്സിമം അഭിനയിക്കുകയാണ്.
മാക്സിമം നീ അഭിനയിക്കേണ്ട ആവശ്യമില്ലടേ.
തോന്നണം തോന്നണം ഇവൻ വാഴയല്ല കേട്ടോ, ഇവൻ അഭിനയിക്കുകയാണല്ലോ എന്ന് തോന്നണം.
ആ
അതിന് വേണ്ടിയിട്ട്
അത് അതിപ്പോ പറഞ്ഞും കൂടി കൊടുത്തൂലേ ഞാൻ അഭിനയിക്കായിരുന്നു എന്ന്. അവരൊക്കെ അത് വിചാരിച്ചിരിക്കുകയായിരുന്നു. ഇപ്പൊ ഇനി മനസ്സിലായിട്ടുണ്ടോ നീ അഭിനയിക്കായിരുന്നു?
ഇത് അഭിനയിക്കായിരുന്നു.
ആ എന്താണെങ്കിലും റേറ്റിംഗ് അങ്ങ് പറ.
Seven out of ten.
Yes. അപ്പൊ എന്തായാലും എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയിട്ട് കാണാം.
ആ.
പോവാണ് ഞങ്ങൾ, പോവാണ് ഞങ്ങൾ, വാഴകൾ വിട പറയുകയാണ്.
ഉം.
മറ്റുള്ള വിശേഷങ്ങളുമായിട്ട് ഉടനെ വരാം.